നമസ്കാരം. വിഷു റിലീസുകളായി എത്തിയ ചിത്രങ്ങളിൽ ശ്രദ്ധേയ പ്രകടനവുമായി മുന്നേറുകയാണ് നസ്ലിനെ നായകനാക്കി ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്ത ആലപ്പുഴ ജിംഖാന. റിലീസ് ദിനം മുതൽ ഓരോ ദിവസവും കളക്ഷൻ ഉയർത്തിക്കൊണ്ടുവരികയാണ് ചിത്രം. പ്രമുഖ ട്രാക്കർമാരായ സ്നാക്ക് മിൽക്കിന്റെ കണക്ക് പ്രകാരം ആദ്യ ദിനം ഇന്ത്യയിൽ നിന്ന് ചിത്രം നേടിയ നെറ്റ് കളക്ഷൻ 2.65 കോടിയായിരുന്നു. രണ്ടാം ദിനമായ വെള്ളിയാഴ്ച ഇത് 2.8 കോടിയായി വർദ്ധിച്ചു. എന്നാൽ അതിനേക്കാൾ മുന്നേറ്റമാണ് ചിത്രം മൂന്നാം ദിനമായ ശനിയാഴ്ച നേടിയിരിക്കുന്നത്. സാക് മിൽക്കിന്റെ തന്നെ കണക്ക് പ്രകാരം ശനിയാഴ്ച ഇന്ത്യയിൽ നിന്ന് ചിത്രം നേടിയിരിക്കുന്ന നെറ്റ് കളക്ഷൻ 3.51 കോടിയാണ്. അങ്ങനെ ആദ്യ 3 ദിവസം കൊണ്ട് ഇന്ത്യയിൽ നിന്ന് 8.96 കോടി നെറ്റും വിദേശത്തു നിന്ന് മറ്റൊരു 2.25 കോടിയുമുണ്ട്. പ്രേമലുവിന്റെ വൻ വിജയത്തിന് ശേഷം എത്തുന്ന നസ്ലന്റെ ചിത്രം എന്ന നിലയിൽ മറുഭാഷ പ്രേക്ഷകരുടെയും ശ്രദ്ധ നേടിയിട്ടുണ്ട്. പ്രേമലുവിന് ശേഷം I am Kadhalan എന്ന ചിത്രം എത്തിയിരുന്നുവെങ്കിലും അത് അത്ര വിജയമായിരുന്നില്ല. തല്ലുമാലയ്ക്ക് ശേഷം ഖാലിദ് റഹ്മാൻ സംവിധാനത്തിൽ എത്തിയ ചിത്രമാണ് ആലപ്പുഴ ജിംഖാന. ഖാലിദ് റഹ്മാനും ശ്രീനി ശശീന്ദ്രനും ചേർന്ന് തിരക്കഥ രചിച്ച ചിത്രത്തിനായി സംഭാഷണങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത് രതീഷ് രവിയാണ്. നസ്ലൻ, ഗണപതി, ലുക്മാൻ, സന്ദീപ് പ്രദീപ, അനഘ രവി എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ചിത്രത്തിലെ മറ്റ് സുപ്രധാന വേഷങ്ങൾ Franco Francis, Baby Jean, Shiva Hariharan, Shone Joy, Karthik, Nanda Nishanth, Noyla Francy തുടങ്ങിയവരാണ് കൈകാര്യം ചെയ്യുന്നത്. ചിത്രം ആദ്യ 2 ദിനം കൊണ്ട് തന്നെ ബോക്സ് ഓഫീസിൽ 10 കോടിക്ക് മേലെ കളക്ഷനും സിനിമ കുറിച്ചു കഴിഞ്ഞു. സിനിമയ്ക്ക് എല്ലാ കോണുകളിൽ നിന്നും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ഖാലിദ് റഹ്മാന്റെ സംവിധാന മികവ് ആവർത്തിച്ചുവെന്നാണ് അഭിപ്രായങ്ങൾ. സ്പോർട്സ് കോമഡി എന്ന ജോണറിലോട് സിനിമ നീതി പുലർത്തിയെന്നും അഭിപ്രായങ്ങളുണ്ട്. അതേസമയം മമ്മൂട്ടി നായകനായി വന്ന പുതിയ ചിത്രമായിരുന്നു ബസൂക്ക. ബസൂക്കയുടെ ഓപ്പണിംഗ് കളക്ഷൻ 3.2 കോടി രൂപയായിരുന്നു കേരളത്തിൽ. എന്നാൽ രണ്ടാം ദിവസം 2.1 കോടി രൂപ മാത്രമാണ് ചിത്രത്തിന് നേടാനായത്. പക്ഷേ മൂന്നാം ദിവസത്തിൽ 1.85 കോടി നേടി ആകെ നേട്ടം കേരള ബോക്സ് ഓഫീസിൽ 7.15 കോടി എത്തിക്കാനാണ് ബസൂക്കയ്ക്ക് സാധിച്ചത്. എന്താണ് ബസൂക്ക, ആരാണ് ബസൂക്ക? പേരിന്റെ പ്രഖ്യാപനം മുതൽ തന്നെ സിനിമയുടെ പ്രദർശനത്തിന്റെ തുടക്കം മുതൽ ഏതാണ്ട് അവസാനം വരെ തന്നെ ആ ചോദ്യത്തിന്റെ ആകാംക്ഷയിൽ പ്രേക്ഷകനെ കോർത്തിട്ടിരിക്കുകയാണ് സംവിധായകൻ. ഒരു മൾട്ടി ലെവൽ ഗെയിം പോലെ. മോളിവുഡിന് അധികം പരിചിതമല്ലാത്ത ഗെയിം ത്രില്ലർ ജോണറിൽ വികസിപ്പിച്ച് ക്ലൈമാക്സിൽ പൊട്ടിത്തെറിക്കുന്ന കാഴ്ചാനുഭവമാണ് ബസൂക്കയുടേത്. ബസൂക്ക എന്ന പേരിൽ വന്ന സിനിമയുടെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് ഡിനോ ഡെന്നിസ് ആണ്. തിരക്കഥയും ഡിനോ ഡെന്നിസ് ആണ് എഴുതുന്നത്. മമ്മൂട്ടിക്കൊപ്പം ഗൗതം വാസുദേവ് മേനോൻ ആദ്യമായി വേഷമിടുന്നു എന്ന പ്രത്യേകത ബസൂക്കയ്ക്കുണ്ട്. ഛായാഗ്രഹണം നിമേഷ് രവി നിർവഹിക്കുന്ന ചിത്രത്തിൽ സണ്ണി വെയിൻ, ജഗദീഷ്, ഷറഫുദ്ദീൻ, സിദ്ധാർത്ഥ് ഭരതൻ, ഡീൻ ഡെന്നിസ്, സ്ഫടികം ജോർജ്, ദിവ്യ പിള്ള, ഷൈൻ ടോം ചാക്കോ എന്നിവരും നായകൻ മമ്മൂട്ടിക്കൊപ്പം പ്രധാന വേഷങ്ങളിലുണ്ട്.